അൽ ബറൂനി എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതൻ വിളിച്ച പേരാണ് ഹിന്ദു. ആ പേര് പോലും ഇസ്ലാമിന്റെ സംഭാവനയാണ്.
ഉണ്ടാണ് ഉണ്ട. പിന്നെ കണ്ട കണ്ട അറബിയാള് വന്നിട്ട് വേണ്ട ഞങ്ങൾക്ക് ഇവിടെ മതം ഉണ്ടാക്കാൻ വേണ്ടിട്ട്. അറബി വന്നിട്ട് അൽ ഹിന്ദു എന്ന് പറഞ്ഞു, അപ്പൊ അങ്ങനെ ഹിന്ദു ആയി. ഒന്ന് പോരാ കണ്ടത്. അറബികൾ ഇവിടെ വന്ന സമയത്ത് ഇത് ഏതാ സംസ്കാരം, ഇത് ഏതാണ് മതം എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ ഹിന്ദുക്കളാന്ന് പറഞ്ഞു. ഹിന്ദുക്കൾ എന്ന് വിളിച്ചു. അൽ ഹിന്ദു. അന്ന പണ്ട് നമ്പൂരി അങ്ങനെ ആക്കിയത് ഓർമ്മല്ലേ? ആ അന്ന പത്തടി വിട്ടു നിർത്തിയത് ഓർമ്മല്ലേ? അന്ന അങ്ങനെ ആക്കിയത് ഓർമ്മല്ലേ? ഞങ്ങളങ്ങനെ പലരും പലതും ആക്കിയിട്ടുണ്ട്. ഇന്ന് കേരളം ഭരിക്കുന്നവരെന്താക്കിക്കൊണ്ടിരിക്കണേ ഞങ്ങൾ ഹിന്ദുക്കളെ? എന്താക്കിക്കൊണ്ടിരിക്കണേ? നിങ്ങളാരെങ്കിലും ഞങ്ങളെ മടിയിലെത്തിയിട്ട് പാലൂട്ടി തരുന്നുണ്ടോ? ഇന്നും ഞങ്ങൾ നിങ്ങളെ പോലത്തെ ആൾക്കാരുടെ പറമ്പിൽ പണിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ അടുക്കള കയറ്റി ചോറ് തരുന്നുണ്ടോ? ഇവിടെ ആ ഉമ്മറത്തന്നല്ലേ തരുന്നത്, അല്ലെങ്കിൽ ആ മുറ്റത്തല്ലേ തരുന്നത്, അല്ലെങ്കിൽ ആ പണിസ്ഥലത്തല്ലേ കൊണ്ടുവന്ന് തരുന്നത്? അന്ന് കുഴി കുത്തി ചേമ്പന്തിലായിട്ട് കഞ്ഞി കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ പാത്രം തരുന്നുണ്ട്. അന്ന് പാത്രം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് ആ സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്കില്ലെങ്കിൽ ഞങ്ങൾ പണിയെടുക്കാൻ പറ്റുന്ന ഞങ്ങളടുത്തുണ്ട്. ഞങ്ങൾ കൊണ്ടുവരും പാത്രത്തിലോട്ട് ഒഴിച്ചാൽ മതി എന്ന് പറയും. അന്ന് ഞങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലത്തെ പല കാര്യങ്ങളും ഏറ്റു വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കാലത്തിന്റെ ഒരു എന്താ പറയാ ഒരു കറുത്ത അധ്യായമായിട്ട് കണ്ടിട്ട് ഞങ്ങളത് മറക്കാൻ ശ്രമിക്കുകയാണ്. അപ്പത്തിനും വന്നിട്ട് എന്തിനീ കുത്തുന്നത്? പണ്ട് അത് ചെയ്തില്ല, പണ്ട് ഇത് ചെയ്തില്ല, പണ്ട് അങ്ങനെ ചെയ്തില്ല, പണ്ട് നിങ്ങളല്ല നല്ലവരായിരുന്നു ആണോ? ഈ പറയണ എല്ലാ ഹിന്ദുക്കളുടെ എന്താ പറയാ ഈ മേൽജാതിക്കാരുടെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടുത്തിട്ട് നിങ്ങളെന്താ ചെയ്തോണ്ടിരിക്കുന്നത്? നിങ്ങളെ ഞങ്ങളെ മടിയിലിരുത്തുന്നുണ്ടോ? ആണോ? നിങ്ങളെ ഞങ്ങളെ മടിയിലിരുത്തിട്ടാണോ ഒന്നാം തരുന്നത്? ആണോ? നിങ്ങളിപ്പോ തൊഴിൽ പണിക്ക് വിളിക്കാറുണ്ടല്ലേ ഞങ്ങൾ ഹിന്ദുക്കളെ? നിങ്ങൾ അടുക്കള കയറ്റിട്ടാണ് ഞങ്ങൾക്ക് ചോറ് തരുന്നത്? സ്വർണ്ണത്തളികയിലാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത്? ആണോ? അല്ലല്ലോ. നിങ്ങളെ കൂടെ കട്ടിൽമേളാണ് ഞങ്ങളെ കടത്തുന്നത്? ആണോ? അന്നും ഇതൊക്കെ തന്നെ ചെയ്തത്. അന്നും ഇതൊക്കെ തന്നെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. അടുക്കള കയറ്റിയിരുന്നില്ല, ഉമ്മറത്ത് കയറ്റിയിരുന്നില്ല, പുറത്ത് കയറ്റിയിരുന്നു.
ഈ കാളിൻ്റെ ഒരു ടെക്നോളജി അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതായാലും ഈ കാളി ടെക്നോളജിയൊക്കെ കൂടിയപ്പോഴേ എല്ലാവരും അടുക്കളയിലും കയറി ഭക്ഷണം കഴിക്കണം, ബെഡ്റൂമിലൊക്കെ കയറി കിടന്നുറങ്ങണം എന്നൊക്കെ ഉള്ള ആഗ്രഹം പുള്ളിക്കാരൻ പ്രകടമാക്കുന്നത്. പക്ഷെ ആ പൂതി നടക്കും തോന്നുന്നില്ല. കാരണം ആറാൻ്റെ വീട്ടിലെ അടുക്കളയേക്കും ആറാൻ്റെ വീട്ടിലെ ബെഡ്റൂമുക്കും കയറിയാലേ നല്ല പെട കിട്ടും, ഷുവറാ. കാരണം എനിക്കാണെങ്കിൽ കാളിയാണോ ഭദ്രകാളിയാണോ ഒന്നും നോക്കൂല, നല്ല പെട പെടാ പെട കിട്ടും.
അതുകൊണ്ട് കാളിക്ക് ഇപ്പം ഏറ്റവും നല്ലത് ഇപ്പം കിട്ടുന്ന ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ കണ്ടോൻ്റെ അടി വാങ്ങി കൂട്ടേണ്ട ഒരു കാര്യമില്ല. ആ ആഗ്രഹം വെച്ചാൽ തന്നെ 36 അടിയല്ല 360 അടി ദൂരത്താക്കും ആളുകൾ. അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിലും ആരൊക്കെ ആണെങ്കിലും അത് ഉൾക്കൊള്ളാനേ സാധിക്കൂല നീ ഇപ്പൊ പറഞ്ഞ ഈ വാക്ക്. അതുകൊണ്ട് കാളി ചെയ്യേണ്ടത്, ഇപ്പൊ കുറെ ടെക്നോളജി ഒക്കെ ഉണ്ടല്ലോ, ആക്കുന്നിടത്ത് പഠിച്ചോ. ഒരു AIന്റെ കാലാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലാണ്. അപ്പം ഇതൊക്കെ ഇതിനോടൊക്കെ ചോദിച്ചിട്ടാണെങ്കിൽ കൃത്യമായിട്ടൊക്കെ മറുപടികളൊക്കെ കിട്ടും. അതൊക്കെ കേട്ട് പഠിച്ച് ഏറ്റവും നല്ലൊരു കുട്ടനായി നടക്കാൻ നോക്ക്. കാരണേ കണ്ടോന്റെ അടുക്കളയിലും കണ്ടോന്റെ ബെഡ്റൂമിലും കയറാൻ പൂതിച്ചാല് നേരാണ് കയറി ചെന്നാലേ ആളെ കുറച്ച് ദിവസം നോക്കൂല, കിട്ടുമടി. അതുപോലെ തന്നെ പുള്ളിക്കാരന് നല്ല ആഗ്രഹമുണ്ട് മടിയിലിരുത്തിട്ട് പാല് കൊടുക്കാനൊക്കെ. മടിയിലിരുത്തിട്ട് പാല് കുടിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എന്താണ്, 6 മാസമായ കുട്ടിയാണേ ഈ കാളി എന്ന് പറഞ്ഞ ആള് എപ്പോഴും 6 മാസമായിട്ടുള്ളൂന്ന് അവന്റെ തോന്നല്. അപ്പോ മടിയിലിരുന്ന് പാൽ കുടിക്കണം, ബെഡ്റൂമിൽ കയറി കിടന്നുറങ്ങണം, അടുക്കളയിൽ കയറി ഭക്ഷണം കഴിക്കണം. അതായത് ആരാന്റെ വീട്ടില് ജോലിക്ക് പോണോടത്തെ കാര്യമാണ് പറഞ്ഞത്. ജോലിക്ക് ഇപ്പോഴും ഹിന്ദുക്കളല്ലേ വിളിക്കുന്നത്, ഹിന്ദുക്കൾ ജോലിക്ക് പോണില്ലേ, എന്നിട്ട് ഓർക്കൊക്കെ ഇത് ഇങ്ങനെയൊക്കെ തരുന്നുണ്ടോന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് പുള്ളി. അപ്പം എൻ്റെ കാളി ഈ പൂതിക്കൊക്കെ തീ കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോ ഹിന്ദുവിന്റെ വീട്ടിൽ നിന്ന്, ക്രിസ്ത്യാനിന്റെ വീട്ടിൽ നിന്ന്, മുസ്ലിമിന്റെ വീട്ടിൽ നിന്നൊന്നും ഇപ്പൊ ഈ പരിപാടി നടക്കൂല. ഈ പരിപാടിക്ക് ചിലപ്പം ഈ പരിപാടിയായിട്ട് ചെന്ന് കഴിഞ്ഞാണെങ്കിൽ തന്നെ നല്ലോണം പോലെ നടന്നു പോകില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.